അടുത്ത വർഷം മുതൽ ബഡ്സ് കുട്ടികൾക്കായി കായികമേളയും ആരംഭിക്കുമെന്ന് തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ്. കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ബഡ്സ് സ്ഥാപനങ്ങളിലെ കുട്ടികൾക്കായുള്ള സംസ്ഥാന കലോത്സവം തില്ലാന ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അഞ്ചു വർഷം മുൻപ് ആരംഭിച്ച കലോത്സവം ഇതിനോടകം വലിയ ശ്രദ്ധ നേടി. കലാപരമായ കഴിവുകൾ പരിപോഷിപ്പിക്കുന്നതിനോടൊപ്പം കായികമായ കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ള ഇടമായി കായികമേള മാറുമെന്നും മന്ത്രി പറഞ്ഞു. ബ്രണ്ണൻ കോളേജിൽ ആരംഭിച്ച കലോത്സവത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ അധ്യക്ഷത വഹിച്ചു.
ബഡ്സ് കലോത്സവം അഞ്ചു വർഷം മുമ്പാണ് ആരംഭിച്ചത്. അഞ്ചു വർഷത്തെ അനുഭവം വളരെ മികച്ചതായിരുന്നു. ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികൾക്ക് അവരുടെ കഴിവുകൾ, പലതരത്തിലുള്ള കഴിവുകൾ മറ്റ് വിദ്യാർത്ഥികളെ പോലെ തന്നെ ആവിഷ്കരിക്കാനുള്ള അവസരം ഈ കലോത്സവം നൽകുകയുണ്ടായി. അഞ്ചു വർഷം കൊണ്ട് വലിയ ശ്രദ്ധ പിടിച്ചു പറ്റാൻ ബഡ്സ് സ്കൂൾ കലോത്സവത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഈ കുട്ടികളുടെ കഴിവുകൾ മുഖ്യധാരയിലേക്ക് എത്തിക്കാൻ, അവരെ സമൂഹത്തിന്റെ അവരുടെ കഴിവുകൾ സമൂഹത്തിന്റെ മുമ്പിൽ അവതരിപ്പിക്കാൻ ഒക്കെയുള്ള അവസരമായി ഈ കലോത്സവങ്ങൾ മാറിയിട്ടുണ്ട്. ഈ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ അടുത്ത വർഷം മുതൽ ഗവൺമെന്റ് ആലോചിക്കുന്നത്, ഇതിലിപ്പോ കലാമത്സരങ്ങൾ മാത്രമാണ് ഇവിടെ നടക്കുന്നത്. കലാപരമായ കഴിവുകളുള്ളവർക്ക് മാത്രമേ ഇപ്പോൾ അവസരമുള്ളൂ. എന്നാൽ ഈ കുട്ടികൾക്കിടയിൽ കായികമായ മികവും കഴിവുകളുമുള്ളവരുമുണ്ട്. അവർക്കത് പ്രകടിപ്പിക്കാനുള്ള അവസരവും ഉണ്ടാവണം. അടുത്ത വർഷം മുതൽ സ്കൂൾ ബഡ്സ് സ്കൂൾ കലോത്സവത്തോടൊപ്പം ബഡ്സ് സ്കൂൾ വിദ്യാർത്ഥികളുടെ കായിക മേള കൂടി നടത്തണം എന്നാണ് സർക്കാർ ആലോചിക്കുന്നത്.